വൈറ്റ് ഗാർഡ് പ്രവർത്തകരോട് ഇനി വയനാട്ടിൽ ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നവരും വിതരണം ചെയ്യുന്നവരുമായ സന്നദ്ധ സംഘടനകൾ നല്ലോണം ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. നാലോട്ടിന് വേണ്ടി മറ്റേ കാഫിർ പോസ്റ്റ് ഉണ്ടാക്കി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ച ടീമാണ് അപ്പുറത്ത്. അവരെന്തിനും മടിക്കില്ല. സംഘികളെക്കാൾ മോശമാണ്. അവർക്ക് കമ്മ്യൂണിസ്റ്റ് മതം എന്നതിനപ്പുറം ഒരു ചിന്തയും ഇല്ലാത്തവരാണ്. മാനവികത കവിതയിൽ മാത്രമുള്ളവരാണ്. പക്ഷേ സംഘികൾക്കില്ലാത്ത ഒന്നുണ്ട് ഇവർക്ക് കേരളത്തിൽ. എന്ത് ചെയ്താലും വെളുപ്പിച്ചെടുക്കാൻ സാംസ്കാരിക സാഹിത്യ പുരോഗമനവാദികളും ബുദ്ധിജീവികളെന്ന് വിളിക്കുന്ന ഇടതു മാധ്യമ നാടക സിനിമാ ലോകവും. ഭക്ഷണത്തിൽ നല്ലോണം ശ്രദ്ധ വേണം. എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ വേട്ടയാടാൻ കഴുകൻ കണ്ണുകളുമായി ഇടതു മാധ്യമങ്ങളുമുണ്ട്. എന്ത് നെറുകേട് ചെയ്തിട്ടായാലും ചെങ്കൊടിയെ സംരക്ഷിക്കാൻ ചെങ്ങാത്തം സ്ഥാപിച്ചു വരുന്ന സംഘികൾ വരെ ചെയ്യാൻ മടിക്കുന്ന കാര്യം ചെയ്യുന്ന കമ്മികളുള്ള നാടാണ്. ഭക്ഷണം നൽകിയില്ല എങ്കിൽ ഇല്ല എന്നേ ഉള്ളൂ. സൂക്ഷിച്ചു പ്രവർത്തിച്ചാൽ നല്ലതാണ് എല്ലാ നിലയ്ക്കും. കമ്മ്യൂണിസ്റ്റുകാരന്റെ അനുഭവങ്ങൾ നൂറെണ്ണമുണ്ട് പറയാൻ. അല്പന് ഭരണം കിട്ടിയാൽ അർദ്ധരാത്രിയിലും അന്നം മുടക്കും. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് റിയാസ് മന്ത്രിയുടെ കാര്യവും. കേരളത്തെ മുച്ചൂടും നശിപ്പിക്കാൻ ശപഥം ചെയ്ത അച്ഛന്റെ മനസ്സാണ് പിണറായി വിജയന്റേത്. നമുക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. CPM-കാരന് അവനും അവന്റെ പാർട്ടിയും കഴിഞ്ഞേ എന്തുമുള്ളൂ. സമൂഹത്തോടും സഹജീവികളോടും വേറെ എന്തിനോടും പ്രതിബദ്ധതയുള്ളൂ. പിണറായി വിജയനും CPM-നും ഓശാന പാടുന്ന എത്ര കിട്ടിയാലും പഠിക്കാത്തവർക്ക് ഒരു പാഠമാണ് ഇത്തരം സംഭവങ്ങൾ. മരുമോൻ സൂപ്പർ മുഖ്യമന്ത്രിക്ക് ദേശീയ മാധ്യമങ്ങൾ വരെ കേരളത്തിലെ ഒത്തൊരുമ വിളിച്ചോതുന്ന വൈറ്റ് കാർഡ് പ്രവർത്തനം പിടിച്ചില്ലത്രേ. ഇന്ത്യ രാജ്യത്ത് ഒരു ദുരന്തം നടന്നിട്ട് സർക്കാർ തലത്തിൽ ഒരു ബ്രെഡ് പോലും വാങ്ങി നൽകാതെ പൂർണ്ണമായും ജനങ്ങൾ ഇറങ്ങുന്ന ഏത് സ്റ്റേറ്റ് ഉണ്ട് കേരളമല്ലാതെ? 10 ദിവസം 10 ലക്ഷം ചെലവിട്ട് 10,000 ആളുകൾക്ക് ഫ്രീ ആയി ഭക്ഷണം നൽകിയ കൗണ്ടർ അടച്ചുപൂട്ടാൻ മരുമോൻ മന്ത്രിയുടെ ഉത്തരവിറങ്ങി. രാഷ്ട്രീയം പറയാൻ പാടില്ല, പക്ഷേ ദുരന്തഭൂമിയിൽ വരെ എന്ത് നെറുകേടുമാകാം CPM-ന്. അടുത്തത് ലീഗിന്റെ ഫണ്ട് കളക്ഷൻ ആപ്പിനും CONGRESS ഉം കർണാടക സർക്കാരും RAHULGANHIയും പ്രഖ്യാപിച്ച സഹായങ്ങൾ കിട്ടും. അയാൾ പണിയും. പിണറായി എന്ന മാൻഡ്രക് മുഖ്യനെ നിങ്ങൾക്കറിയൂ. വിജയൻ എന്ന ക്രിമിനൽ മുഖ്യനെ നിങ്ങൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. തന്റെ ഇമേജ് നിലനിർത്താൻ എന്ത് നെറുകേടും ചെയ്യുന്ന യാതൊരുവിധ സാമൂഹിക പ്രതിബദ്ധതയും ഇല്ലാത്തയാളാണ് പിണറായി വിജയൻ. എല്ലാ കാലത്തും കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച ചരിത്രമാണ് ഇന്ത്യയിൽ സ്വയം ഇല്ലാതായ CPM-നുള്ളത്.